ഞങ്ങൾ ഞാനും ജോൺസേട്ടനും ഓണസദ്യ വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. അവിടെ ഒരു കടയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ കോള് വന്നു, വന്നിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരാം. ജോൺസേട്ടാ, കവർ എടുക്കണോ?
അല്ലെ, കവറ് കാണുമായിരിക്കും.
ആ, അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരുന്നതായിരിക്കും. ഹായ് കൂട്ടുകാരെ, ഞങ്ങളിതാ ഞങ്ങളുടെ ഓണസദ്യ കഴിക്കാൻ പോവുകയാണ്. ചോറ്, സാമ്പാർ, അച്ചാറ്, പായസം, മോരുകറി, പിന്നെ എന്തൊക്കെയോ ഉണ്ട്, പപ്പടം, പച്ചടി, കിച്ചടി എല്ലാം ഉണ്ട്.
കിച്ചടി, പച്ചടി, കുച്ചടി എല്ലാം ഉണ്ടെന്ന്.
ഞാനും എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് മിസ്റ്റർ ജോൺ സേട്ടനുണ്ട്. ഞങ്ങളിങ്ങനെ ഓണത്തിന് ഒത്തുകൂടുന്നത് ആദ്യമായിട്ടാണ്. ഇനി അടുത്ത ഓണത്തിന് ഇതേപോലെ ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും കുറച്ച് ലേറ്റായി ഭക്ഷണം കഴിക്കാൻ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഓണസദ്യ ഞങ്ങൾ കഴിക്കുകയാണ്. ഓക്കേ,
കഴിച്ചു തുടങ്ങിയല്ലേ?
വീണ്ടും സന്ധിപ്പ് വരെ വണക്കം.